പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് W W E റിങ്ങിൻ്റെ കീഴെ താഴെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, ദി അണ്ടർടേക്കറിൻ്റെ ക്യാരക്ടറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പെട്ടെന്ന് ഇരുട്ടാകുമ്പോൾ, ഇരുട്ട് മാറി വെളിച്ചം വരുമ്പോൾ അദ്ദേഹം റിങ്ങിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. ഇതേ സമാനമായ രീതിയായിരുന്നു ബ്രേവേറ്റിൻ്റെ ക്യാരക്ടറിനും ഉണ്ടായത്. ബ്രേവേറ്റ് പിന്നീട് കൊണ്ടുവന്ന the fiend ക്യാരക്ടറിനും ഈ പ്രത്യേകത ഉണ്ടായിരുന്നു. കെയ്നും ഇത്തരത്തിലുള്ള ചില മൊമെൻറ്റ്സൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ കുറേയധികം താരങ്ങൾ മത്സരങ്ങളുടെ ഇടയിൽ സർപ്രൈസ് മൊമെൻറ്റ്സ് കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് റിങ്ങിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ വരികയും മത്സരത്തിൽ ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുകയും അതിലൂടെ അവർക്ക് എന്താണോ വേണ്ടത് അത് നേടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. മിക്കതും മെയിൻ ഈവൻറ്റിലാണ് നടക്കാറുള്ളത്, മെയിനായിട്ടുള്ള മത്സരങ്ങളിലാണ് നടക്കാറുള്ളത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ആ റിങ്ങിൻ്റെ അണ്ടറിൽ അടിയിൽ നടക്കുന്നത്? എത്ര മണിക്കൂർ റെസ്ലർ ഈ ഒരു മൊമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്? യഥാർത്ഥത്തിൽ ആ റെസ്ലർ മാത്രമാണോ റിങ്ങിൻ്റെ താഴെ ഉള്ളത്? തുടങ്ങിയ സംശയങ്ങളൊക്കെ പല കൂട്ടുകാർക്കും ഉണ്ടായേക്കും. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് W W E പ്രൊഡ്യൂസർ ഇപ്പോൾ ടിക്ടോക്ക് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ രണ്ട് വ്യത്യസ്ത വീഡിയോകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് അദ്ദേഹം റിങ്ങിന് പുറത്ത് നിന്ന് ഉള്ളിലേക്ക് കയറുന്ന വീഡിയോ ആണ് അദ്ദേഹം പങ്കുവച്ചത്. അതിൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, അദ്ദേഹം റിങ്ങിൻ്റെ പുറത്ത് ഒരു സ്മാക്ഡൗൺ എപ്പിസോഡിലാണ് നിൽക്കുന്നത്. അത് സ്മാക്ഡൗൺ എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മുൻപുള്ള ചില മൊമെൻറ്റ്സ് ആണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അദ്ദേഹം റിങ്ങിന് താഴേക്ക്, അതായത് റിങ്ങിൻ്റെ അടിയിലേക്ക് പോകുന്നു. റിങ്ങിൻ്റെ അടിയിലേക്ക് പോയി അവിടെ എന്തൊക്കെയാണുള്ളത് എന്നുള്ളത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വളരെ വ്യക്തമായി നമുക്കതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു മോണിറ്റർ സ്ക്രീന് അവിടെ ഉണ്ട്. കൂടാതെ കുറച്ച് വെപ്പൺസൊക്കെ പിന്നെ കുറച്ച് ടൂൾസൊക്കെ അവിടെ കിടക്കുന്നതായി കാണാൻ സാധിച്ചു. ഈ വെപ്പൺസൊക്കെ മത്സരങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ മോണിറ്റർ എന്തിനാണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ എന്താണ് ആ റിങ്ങിൽ നടക്കുന്നത് എന്നുള്ളത് താഴെയുള്ള ഈ പ്രൊഡ്യൂസറിനും അതേസമയം ഇനി ഏതെങ്കിലും ഒരു റെസ്ലറിന് ഏതെങ്കിലും മത്സരത്തിൽ ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കി ഒരു മൊമെൻറ്റ് സൃഷ്ടിക്കണം എന്നുണ്ടെങ്കിൽ ആ റെസ്ലറിനും ഏത് സമയത്താണ് കൃത്യമായി റിങ്ങിലേക്ക് വരേണ്ടത് എന്നുള്ളതും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ക്രീൻ അവിടെ വെച്ചിട്ടുള്ളത്. ഈ സ്ക്രീനിൽ അവർ പോകേണ്ട സമയമാകുമ്പോൾ അവർക്ക് മനസ്സിലാകും. അപ്പോൾ മാത്രമേ അവർ ആ റിങ്ങിൻ്റെ താഴെ നിന്നും ആ ഒരു റിങ്ങിൻ്റെ ആ കർട്ടൻ പൊന്തിച്ചുകൊണ്ട് അവർ ആ മത്സരം നടക്കുന്ന ആ ഭാഗത്തേക്ക് പോകുകയുള്ളൂ. അതുവരെ അവർ മത്സരം നടക്കുന്നത് വീക്ഷിക്കും, അവരുടെ കൃത്യസമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇതേ ഒരു വീഡിയോയുടെ ഒരു കണ്ടിന്യൂഷൻ പോലെയാണ് കെവിൻ ഓവൻസിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതേ പ്രൊഡ്യൂസറുടെ ഒരു വീഡിയോ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ കെവിൻ ഓവൻസ് ഇതുപോലെ ഏതെങ്കിലും ഒരു റെസ്ലറിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നതാകാം. ആ സമയത്ത് മൊബൈലിൽ ചിത്രീകരിച്ച പ്രൊഡ്യൂസറുടെ വീഡിയോ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ വ്യത്യസ്തമാർന്ന വീഡിയോകളൊക്കെ നമ്മളെ സംബന്ധിച്ച് വളരെ രസകരമായിട്ടുള്ള ഒരു മൊമെൻറ്റ്സ് ആണ്. കാരണം W W E ഷോകളിൽ അണ്ടർടേക്കറും ഫീൻഡ് ക്യാരക്ടറും അതുപോലെ തന്നെ കെയിനുമൊക്കെ പെട്ടെന്ന് റിങ്ങിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ആരാധകർ ആ മൊമെൻറ്റ്സ് ക്യാമറയിൽ പകർത്താറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് റിങ്ങിൻ്റെ കീഴെ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാറില്ല. അത് കൃത്യമായി നമുക്ക് ഈ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ കുറേയധികം കാലമായിട്ടുള്ള നിങ്ങളുടെ വലിയൊരു സംശയമായിരിക്കും W W E Ringന്റെ കീഴെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്. അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ലഭിച്ചു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്തുകൊണ്ടും ഈ വീഡിയോ കുറച്ച് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് അവരെയും കൂടി കാണിപ്പിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.